ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് ലോകം പോലും മറന്നുപോയ കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് അന്നത്തെ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഒരു വിധിപത്രത്തിൽ ഒപ്പിട്ടു. ആ ഒപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലെ ആദ്യത്തെ ആണിയായിരുന്നു. പിറ്റേ ദിവസം പ്രഭാതത്തിലേക്ക് ഇന്ത്യ ഉണർന്നത് ഒരു ഇരുൾ മൂടിയ അന്തരീക്ഷത്തിലേക്കാണ്. രാജ്യം ഭയപ്പെടേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴേക്കും ഡൽഹിയിലെ പത്രമാഫീസുകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. പത്രങ്ങൾ അച്ചടിച്ചില്ല. ശബ്ദമുയർത്താനുള്ള നേതാക്കളെല്ലാം ജയിലിലായി കഴിഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഒരു രാത്രി കൊണ്ട് ഏകാധിപത്യത്തിന് വഴിമാറി. Untold history malayalam ഇന്ന് നിങ്ങളോട് പറയുന്നത് നമ്മുടെ രാജ്യം കടന്നുപോയ അതിഭയാനകമായ ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ്. വ്യക്തി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, പൗരാവകാശങ്ങളും ആശയങ്ങളും അടിച്ചമർത്തപ്പെട്ട ഒരു കാലം, അടിയന്തരാവസ്ഥ. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്തായിരുന്നു? അതിൻ്റെ വേരുകൾ തേടി നമുക്ക് അല്പമൊന്ന് പുറകോട്ട് പോവാം. തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യ യുദ്ധം വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദിരയെ ഇന്ത്യൻ മാധ്യമങ്ങൾ വാഴ്ത്തിയത് ദുർഗയായിട്ടായിരുന്നു. പക്ഷേ ആ യുദ്ധത്തിന്റെ തിളക്കം അധികം നീണ്ടുനിന്നില്ല. യുദ്ധം ഇന്ത്യക്ക് സാമ്പത്തിക ബാധ്യതകൾ വരുത്തിവെച്ചു. കടുത്ത വരൾച്ചയും പെട്രോൾ വിലവർധനവും ഇന്ത്യയെ പട്ടിണിയിലാക്കി. ഇവിടെ ഒരു പ്രധാന ടേണിംഗ് പോയിന്റ് കൂടി നിങ്ങളോട് പറയാനുണ്ട്. ഇതിനിടയിലാണ് സോഷ്യലിസ്റ്റ് നേതാവായ രാജ് നാരായണൻ ഇന്ദിരയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനെതിരെ കോടതിയിൽ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ പന്ത്രണ്ട് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ജഗ്മോഹൻ ലാൽ സിൻഹ വിധി നിർണായകമായ ആ ഉത്തരവ് പുറപ്പെടുവിച്ചു. അതൊരു ചരിത്രപരമായ വിധിയായിരുന്നു. അതിങ്ങനെയായിരുന്നു: ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് അസാധുവാണ്. അവർക്ക് ആറു വർഷത്തേക്ക് സ്ഥാനമാനങ്ങൾ വഹിക്കാനാവില്ല. ഭരണഘടനാപരമായി ശരിക്കും ഇന്ദിര രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷേ അവർക്കതിന് താല്പര്യമില്ലായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് താൽക്കാലികമായി സ്റ്റേ വാങ്ങി അവർ അധികാരം നിലനിർത്തി. രാജ്യം മുഴുവൻ ഇന്ദിരയുടെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങി. ജയപ്രകാശ് നാരായണൻ എന്ന സോഷ്യലിസ്റ്റ് വിപ്ലവകാരി സൈന്യത്തിനോടും പോലീസിനോടും ഇങ്ങനെ പറഞ്ഞു: ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവുകൾ നിങ്ങൾ അനുസരിക്കരുത്. ജയപ്രകാശ് നാരായണന്റെ ഈ വാക്കുകളാണ് ഒരു പരിധിവരെ ഇന്ദിരയെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം സൈന്യത്തെ കലാപത്തിന് പ്രേരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് ഇന്ദിര എമർജൻസി പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള കേരളവും അടിയന്തരാവസ്ഥയുടെ ചൂടറിഞ്ഞു. അന്ന് സി അച്യുതമേനോനായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിലും ഭരണം നിയന്ത്രിച്ചിരുന്നത് ആഭ്യന്തരമന്ത്രിയായ കെ കരുണാകരനായിരുന്നു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഇത് കടുത്ത പരീക്ഷണകാലമായിരുന്നു. സി പി ഐ അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചപ്പോൾ സി പി ഐ എം അടിയന്തരാവസ്ഥയെ ശക്തമായി എതിർത്തു. ഇ എം എസും എ കെ ജിയും ഒളിവിലിരുന്നും തെരുവുകളിൽ നിന്നും പ്രതിഷേധിച്ചു. അന്നത്തെ യുവനേതാവ് പിണറായി വിജയനെ കണ്ണൂരിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മൃഗീയമായി മർദ്ദിച്ചു. ഒരു രസകരമായ വസ്തുതയുണ്ട്. പിന്നീട് ജയിൽ മോചിതനായി നിയമസഭയിലെത്തിയ പിണറായി വിജയൻ തന്റെ രക്തം പുരണ്ട ബനിയൻ സഭയിൽ ഉയർത്തിക്കാട്ടി കരുണാകരനോട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ ജനാധിപത്യം? V S Achuthanandan, M A Baby തുടങ്ങിയ നൂറുകണക്കിന് നേതാക്കൾ ജയിലിനുള്ളിലായി. പക്ഷേ ഏറ്റവും വലിയ ക്രൂരത അരങ്ങേറിയത് സാധാരണക്കാരുടെ നേരെയായിരുന്നു. കോഴിക്കോട് ആർ ഇ സിയിലെ വിദ്യാർത്ഥിയായ രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് നക്സലൈറ്റ് ബന്ധം ആരോപിച്ചായിരുന്നു. കക്കയത്തെ പോലീസ് ക്യാമ്പ്, അവിടേക്ക് രാജനെ കൊണ്ടുപോയി ഉരുട്ടൽ എന്ന മർദ്ദനമുറയ്ക്ക് വിധേയനാക്കി. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ നുറുങ്ങുന്ന ക്രൂരതയായിരുന്നു അത്. രാജൻ അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. പക്ഷേ സർക്കാർ അത് സമ്മതിച്ചില്ല. രാജന്റെ അച്ഛൻ ഈച്ചരവാര്യർ തന്റെ മകനെ തേടി എല്ലാ വാതിലുകളും മുട്ടി. എൻ്റെ മകൻ എവിടെ എന്ന ആ അച്ഛന്റെ ചോദ്യത്തിനു മുന്നിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തല കുനിക്കേണ്ടി വന്നു. ഉത്തരേന്ത്യയിലെ കഥ ഇതിലും ഭയാനകമായിരുന്നു. ഭരണഘടനാപരമായി ഒരു പദവിയുമില്ലാത്ത സഞ്ജയ് ഗാന്ധി അപ്രഖ്യാപിത രാജാവായി. ജനസംഖ്യ നിയന്ത്രിക്കാനായി അദ്ദേഹം കൊണ്ടുവന്ന നിർബന്ധിത വന്ധ്യംകരണം വലിയ ഒരു ദുരന്തമായി മാറി. റോഡരികിലൂടെ പോകുന്ന യുവാക്കളെയും വൃദ്ധന്മാരെയും പോലും പിടിച്ചുകൊണ്ടുപോയി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഡൽഹിയിലെ തുർക്കുമാൻ ഗേറ്റിൽ തന്റെ സ്വപ്ന പദ്ധതിക്കായി ചേരികൾ ബുൾഡോസർ വെച്ച് നിരത്തി. പ്രതിഷേധിച്ചവർക്കു നേരെ പോലീസ് വെടിവെച്ചു. ആറുപേർ മരണപ്പെട്ടെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എന്നാൽ മരണസംഖ്യ നൂറിലധികം വരുമെന്ന് മാധ്യമങ്ങൾ പിന്നീട് വെളിപ്പെടുത്തി. ആയിരക്കണക്കിന് ആളുകൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് കിഷോർ കുമാറിന്റെ പാട്ടുകൾ ആകാശവാണിയിൽ നിരോധിച്ചിരുന്നു. ഒരു സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം വിസമ്മതിച്ചതാണ് അതിനു കാരണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് ലോകം പോലും മറന്നുപോയ കാലം. ഇരുപത്തൊന്ന് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരി ഇന്ത്യൻ ജനതയെ താൻ കീഴ്പ്പെടുത്തിയെന്ന് വിശ്വസിച്ച ഇന്ദിരാഗാന്ധി അപ്രതീക്ഷിതമായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പക്ഷേ നിശബ്ദരായ ഇന്ത്യൻ ജനത ബാലറ്റിലൂടെ വിപ്ലവം സൃഷ്ടിച്ചു. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തോറ്റു. ആദ്യമായി ഇന്ത്യയിൽ ഒരു കോൺഗ്രസ് ഇതര സർക്കാർ അധികാരത്തിൽ വന്നു. നമ്മളിന്ന് ഈ ചരിത്രം ചർച്ച ചെയ്യുന്നത് ജനാധിപത്യം എത്രത്തോളം ദുർബലമാണെന്ന് മനസ്സിലാക്കാനാണ്. പത്രസ്വാതന്ത്ര്യവും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടാൽ ഒരു രാജ്യം എങ്ങനെ പിറകോട്ടടിക്കുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നമ്മളെ പഠിപ്പിച്ചു. ഭരണഘടന ഒരു പുസ്തകം മാത്രമല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും ശ്വാസമാണ്. ആ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന അധികാരികളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ജനാധിപത്യം നിലനിൽക്കുന്നത് ചോദ്യങ്ങളിലാണ്. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.